കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയിൽ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഇന്ത്യയിലെ ഒന്നാം നമ്പർ സംസ്ഥാനമായ മഹാരാഷ്ട്രയിലെത്തിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് സമയത്ത് മഹാരാഷ്ട്രയിലെത്തിയ ഞങ്ങൾക്കുണ്ടായത് തികച്ചും അപ്രതീക്ഷിതമായ അനുഭവങ്ങളായിരുന്നു. karnataka യിലെ ഹുബ്ലിയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി. ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. 2 സെറ്റ് പൂരിക്കും ഒരു ഇഡലിക്കും ഓർഡർ നൽകി. എല്ലാത്തിനും കൂടി 220 രൂപയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ചെലവായി വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച ലഗേജ് എല്ലാം എടുത്ത് വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. ഹൂബ്ലി ഒരു വലിയ നഗരമാണെങ്കിലും ഒട്ടും ഭംഗിയില്ലാത്ത നഗരമായിട്ടാണ് എനിക്ക് തോന്നിയത്. വൃത്തിഹീനമായ പരിസരങ്ങൾ, എങ്ങും ചപ്പുചവറുകൾ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഒട്ടും അച്ചടക്കമില്ലാതെ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ. നഗരത്തിൽ മെയിന്റനൻസിന്റെ കുറവ് എങ്ങും കാണാനുണ്ട്. ഇവിടെ രാവിലെ തന്നെ ഭാര്യയും ഭർത്താവും പിണക്കത്തിലാണെന്ന് തോന്നുന്നു. പരസ്പരം പിടിയും വലിയുമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ആരും ഇതൊന്നും മൈൻഡ് ചെയ്യുന്നു പോലുമില്ല. പിടിച്ചു മാറ്റാനൊന്നും ആരെയും കാണുന്നുമില്ല. തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാർ ജീവിക്കുന്ന പ്രദേശത്തു കൂടിയാണ് ഇപ്പോഴുള്ള ഞങ്ങളുടെ യാത്ര. 10:45 വണ്ടിയിൽ അല്പം ഡീസൽ നിറയ്ക്കുന്നതിനായി വഴിയരികിൽ കണ്ട ഒരു പമ്പിൽ വണ്ടി ഒതുക്കി. 88 രൂപയാണ് karnataka യിലെ ഇന്നത്തെ ഡീസലിന്റെ നിരക്ക്. 3300 രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. ഡീസലും അടിച്ച് യാത്ര തുടർന്നു. നഗരത്തിന് പുറത്തുള്ള വീടുകളുടെ അവസ്ഥയും അത്ര മികച്ചതൊന്നുമല്ല. കൊച്ചു കൊച്ചു വീടുകളാണ് എവിടെയുമുള്ളത്. ഹൈവേയുടെ സൈഡിലുള്ള വീടുകളുടെ ചുവരുകളിലെല്ലാം പരസ്യങ്ങൾ പതിച്ചിരിക്കുന്നു. വലിയൊരു പഴക്കട കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. വിലക്കുറവ് പ്രതീക്ഷിച്ചാണ് പഴക്കടയിലെത്തിയതെങ്കിലും നല്ല പൊള്ളുന്ന വില തന്നെയുണ്ട്. അല്പം ചിക്കുവും വാങ്ങി യാത്ര തുടർന്നു. നഗരം വിട്ടതും എങ്ങും ഗ്രാമീണ കാഴ്ചകൾ തന്നെ. കാളവണ്ടിയിൽ പോകുന്ന കർഷകൻ, പലയിടങ്ങളിലും എരുമകളും കാളകളും പശുക്കളും റോഡ് കയ്യേറുന്നുണ്ട്. റോഡ് കയ്യേറുന്ന കാളകളെയും ഓടിച്ചു പോകുന്ന ഇടയന്മാർ, പരമ്പരാഗത വേഷം ധരിച്ചു പോകുന്ന ഗ്രാമീണർ, എങ്ങും വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെ. വഴിയരികിൽ അല്പം കൗതുകമുണർത്തുന്ന വണ്ടി കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കല്യാണ രഥമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ കല്യാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന രഥമാണിത്. ഇതിനൊരു ദിവസത്തെ വാടക എത്രയാണെന്നറിയാൻ കൗതുകം തോന്നി. തൊട്ടടുത്ത് കണ്ട കടയിലിരിക്കുന്ന ആളുടെ അടുത്തേക്ക് ചെന്നെങ്കിലും ആശാൻ ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നിന്ന് സമയം കളയാതെ യാത്ര തുടർന്നു. മനോഹരമായ ഹൈവേയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. വിശാലമായി കിടക്കുന്ന ഹൈവേയുടെ ഇരുവശങ്ങളിലും കൃഷിയിടങ്ങളാണ്. ഹൈവേ യാത്രയിൽ കിലോമീറ്ററുകൾ പിന്നിടുന്നതും സമയം പോകുന്നതും അറിയുന്നു പോലുമില്ല. വിശന്നു തുടങ്ങിയ കാര്യം നീതു പറഞ്ഞപ്പോഴാണ് ഉച്ചയായ കാര്യം അറിഞ്ഞത് തന്നെ. 1 മണി കഴിഞ്ഞതോടെ വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറന്റിൽ വണ്ടി ഒതുക്കി. ഒരു വെജ് താളിയും ഒരു ബിരിയാണിയും പാഴ്സൽ വാങ്ങി. വെജ് താളിക്ക് 150 രൂപയും ബിരിയാണിക്ക് 210 രൂപയുമാണ് ആയിട്ടുള്ളത്. ഭക്ഷണവും പാഴ്സൽ വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. 1:45 നല്ലതുപോലെ വിശപ്പ് വീണപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാനായി വണ്ടി വഴിയരികിൽ ഒതുക്കി. വളരെ മോശം ബിരിയാണിയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ബിരിയാണിയുമായി യാതൊരു തരത്തിലുള്ള സാമ്യതയുമില്ല. ഒരു വിധത്തിൽ അല്പം ഭക്ഷണം കഴിച്ച യാത്ര തുടർന്നു. karnataka Maharastra അതിർത്തിയായ ഉച്ചഗൺ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇറച്ചിക്കട കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. നമ്മുടെ നാട്ടിൽ 800-900 രൂപ വരുന്ന ആട്ടിറച്ചിക്ക് ഇവിടെ വില വെറും 400-450 രൂപ മാത്രം. ഈ കടയിലെ വില മാത്രമല്ലിത്. ഈ പ്രദേശത്ത് ആട്ടിറച്ചി വിൽക്കുന്ന 3-4 കടകൾ വേറെയുമുണ്ട്. ഇവിടെ എല്ലാം വില 400-450 മാത്രം. 2:45 മഹാരാഷ്ട്രയിലേക്ക് കടന്നു. karnataka Maharastra അതിർത്തിയിലൂടെയുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ പലതവണ മഹാരാഷ്ട്രയും karnataka യും കയറിയിറങ്ങിയാണ് യാത്ര. karnataka യിലെ ഗ്രാമങ്ങളെക്കാൾ കഷ്ടമാണ് മഹാരാഷ്ട്രയിലെ ഗ്രാമങ്ങളുടെ അവസ്ഥ. വളർച്ചാ നിരക്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമായിട്ട് പോലും മഹാരാഷ്ട്രയിലെ ഗ്രാമങ്ങളുടെ അവസ്ഥ പരിതാപകരം തന്നെ. പ്ലാസ്റ്റിക് പടുതുകൾ വലിച്ചുകെട്ടിയ വീടുകൾ പലയിടങ്ങളിലും ഇപ്പോഴും കാണാം. ഇവിടങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരവും വളരെ താഴെ തന്നെ. എന്നാൽ ചിലയിടങ്ങളിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കൊച്ചു വീടുകളാണെങ്കിലും സ്വന്തമായി വാഹനങ്ങൾ ഉള്ളവരാണെന്ന് തോന്നുന്നു. മിക്ക വീടുകളുടെയും ഷെഡുകളിൽ ആഡംബര വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നു.
മഹാരാഷ്ട്രയിലെ ഗുലാം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ റോഡിനു കുറുകെ കയർ കെട്ടി വാഹനങ്ങൾ തടയുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. വണ്ടി തടയുന്നതാവട്ടെ ചെറിയ പെൺകുട്ടികളാണ്. ആദ്യം സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. ഞങ്ങളുടെ വണ്ടിയും അവർ തടഞ്ഞു. വണ്ടി നിർത്തിയതും ഒരു പെൺകുട്ടി അടുത്തേക്ക് വന്ന് പൈസ കൊടുക്കാൻ പറഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ എന്തോ കാര്യം പറഞ്ഞു. ഭാഷ മറാത്തിയാണെന്ന് തോന്നുന്നു. 10 രൂപ കൊടുത്തപ്പോൾ കയറ് താത്തി തന്നു. ഗ്രാമത്തിലെ കുട്ടികൾ പൈസക്കായി ചെയ്യുന്ന കൊച്ചു കൊച്ചു തമാശകളാണിവയെന്ന് പിന്നീടാണ് മനസ്സിലായത്. മനോഹരമായ ഗ്രാമക്കാഴ്ചകളും കണ്ടാണ് ഇപ്പോഴുള്ള യാത്ര. 4:30യോടെ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി വഴിയരികിൽ ഒതുക്കി. വഴിയരികിൽ കണ്ട ഒരു ചായക്കടയിൽ കയറി ഒരു ചായയും വടാപ്പാവും വാങ്ങി. മഹാരാഷ്ട്രയിൽ ഇലക്ഷന്റെ ഭാഗമായി കർശന പരിശോധനകളാണ് നടക്കുന്നത്. ഇവിടെയും പരിശോധന നടക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ഞങ്ങളുടെ വാഹനം നിരവധി തവണ പരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞിരിക്കുന്നു. Maharastra ഗോവ അതിർത്തി പ്രദേശമായതുകൊണ്ട് തന്നെ പലരുടെയും കയ്യിൽ നിന്നും മദ്യം കണ്ടെത്തുന്നുണ്ട്. കണ്ടെത്തുന്ന മദ്യമാവട്ടെ ഉദ്യോഗസ്ഥരുടെ ബാഗിലേക്കാണ് പോകുന്നത്. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം യാത്ര തുടർന്നു. വഴിയരികിൽ എന്തോ പ്രത്യേകതരം വേഷം ധരിച്ച് കുറച്ചുപേർ നിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. എന്തോ കലാപരിപാടികളാണെന്ന് കരുതി വണ്ടി ഒതുക്കിയതാണ്. എന്നാൽ സംഭവം ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഘോഷയാത്ര നടക്കുന്നതാണ്. മറാത്തികളുടെ പരമ്പരാഗത വേഷമാണിവയെന്ന് തോന്നുന്നു. പുരുഷന്മാരുണ്ടെങ്കിലും കൂടുതലും സ്ത്രീകളാണുള്ളത്. നേരമിരുട്ടി തുടങ്ങിയതും യാത്ര തുടർന്നു. 6 മണി കഴിഞ്ഞതോടെ മഹാരാഷ്ട്രയിൽ നിന്നും ഗോവയിലേക്ക് കടന്നു. Maharastra ഗോവ അതിർത്തിയിൽ കർശന പരിശോധനയ്ക്ക് ശേഷമാണ് ഗോവയിലേക്ക് കടന്നിട്ടുള്ളത്. 6:15 കഴിഞ്ഞതോടെ നല്ലതുപോലെ നേരമിരുട്ടിയിരിക്കുന്നു. 7:15ഓടെ നോർത്ത് ഗോവയിലെത്തി. 7:30ഓടെ ഗോവയിൽ നിന്ന് ഞങ്ങൾക്ക് താമസിക്കാൻ പറഞ്ഞിട്ടുള്ള ഹോട്ടലിലെത്തി. ഗോവയിലെത്തുമ്പോൾ സ്ഥിരമായി താമസിക്കാറുള്ള നോവ കാൻഡോലിം എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഇത്തവണയും റൂം പറഞ്ഞിട്ടുള്ളത്. ഹോട്ടൽ ഒരു മലയാളിയുടേതാണ്. വെങ്കിട്ടിന്റെ രണ്ടാമത്തെ ഗോവൻ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഹോട്ടലിലുള്ളവർക്കെല്ലാം ഇപ്പോൾ വെങ്കിട്ടിനെ നല്ല പരിചയമാണ്. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. ഹോട്ടൽ ഉടമയായ ഗോവയിലെ മലയാളി സുഹൃത്ത് വെങ്കിട്ടിനെ ഇത്തവണയും റൂമിൽ പ്രത്യേകം സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ താമസിച്ച അതേ റൂം തന്നെയാണ് ഇത്തവണയും ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല മനോഹരമായ മുറിയെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഹോട്ടലിലെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ഗോവയിൽ വരാൻ താല്പര്യമുള്ളവർക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ഗോവയിൽ സീസൺ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ദിവസം കൂടി ഗോവയിൽ നിന്ന് ഗോവയിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം കാശ്മീരിലേക്കുള്ള യാത്ര തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.